കൊച്ചിയിലെ കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ഓഫീസിലെ മെറൈൻ വിങ്ങിന് കീഴിൽ അവസരം. വിവിധ ഗ്രൂപ്പ് സി തസ്തികകളിലായി 19 ഒഴിവ്. തസ്തിക: സീമാൻ 11 ഒഴിവ്, പ്രായപരിധി 25 വയസ്സ്. ട്രേഡ്സ്മാൻ മൂന്നൊഴിവ്, പ്രായപരിധി 25 വയസ്സ്. ഗ്രീസർ നാലൊഴിവ്, പ്രായപരിധി 25 വയസ്സ്. സ്റ്റോർ കീപ്പർ ഒരൊഴിവ്, പ്രായപരിധി 30 വയസ്സ്. അപേക്ഷകൾ the Additional Commissioner P&V, Office of the Commissioner of Customs, fifth floor, Catholic Centre, Broadway, Cochin 682031 എന്ന വിലാസത്തിൽ അയക്കണം. യോഗ്യതകളും മറ്റ് വിശദ വിവരങ്ങളും ഉൾപ്പെടുന്ന വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ഡിസംബർ 15 വരെ അപേക്ഷ നൽകാം.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.